ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മത്തിമുട്ട വെച്ചൊരു കിടിലൻ ഐറ്റമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മത്തിയുടെ മുട്ടയൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 1/2 കിലോ മത്തിയുടെ മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊരു ഇളക്കി ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മത്തിയുടെ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മത്തിയുടെ മുട്ട എണ്ണയിലേക്കിടുമ്പം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, വെള്ളം ഉള്ളത് കൊണ്ട് ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ആ എണ്ണയിൽ കിടന്നതൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുമ്പം മത്തിയുടെ മുട്ടയൊക്കെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ മത്തിമുട്ടയൊക്കെ ഇവിടെ ഒന്ന് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് മതി. അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മത്തിയുടെ മുട്ടയൊക്കെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. നമുക്ക് അടച്ച് വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരുപാട് മൊരിഞ്ഞു പോകരുത്. ഒരുപാട് മൊരിഞ്ഞു പോയാൽ ആ മത്തിമുട്ടയൊക്കെ കട്ടിയായി പോവും. അതിനൊരു ടേസ്റ്റ് കാണില്ല, ടേസ്റ്റ് വ്യത്യാസമാകും. ഇപ്പം എണ്ണയിൽ കിടന്ന ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ നമ്മുടെ മത്തിയുടെ മുട്ടയെല്ലാം കൂടെ മൊരിഞ്ഞിട്ട് നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം എല്ലാവരും. പിന്നെ ഈ സമയം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കളറായിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മത്തിയുടെ മുട്ടയൊക്കെ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലം ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കണേ. വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ലെങ്കിൽ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ സമയത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സ്പൈസി ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ്.
ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. മത്തിയുടെ മുട്ടയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഒരുപാട് സമയം കിടന്നാൽ നമ്മുടെ മത്തിമുട്ടയൊക്കെ ഒരുപാട് പൊരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. മത്തി മുട്ട വെച്ചുണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.